വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
ജനജീവിതം സേവനമാക്കിയ സലാം മമ്പാട്ടുമൂല ജനപ്രതിനിധിയാകുന്നു. ചോക്കാട് പഞ്ചായത്തിലെ സ്വന്തം വാർഡായ മമ്പാട്ടുമൂലയിലാണ് നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ച് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി സലാം മത്സരിക്കുന്നത്.
ഉമ്മളെ, അപ്പളേ ആ അല്ല, തലാക്ക് കുഞ്ഞാനും നാണിപ്പും പേരുണ്ടല്ലോ. അപ്പോ ചിഹ്നം കോണിയാണ്. മൂന്ന് വോട്ടുണ്ടാവും. ഒന്ന് കോണി, പിന്നെ ഒന്ന് കൈപ്പത്തി ബ്ലോക്ക്, പിന്നെ ജില്ലാ പഞ്ചായത്ത്, അതും കോണിയാണ്. അപ്പോ ആദ്യം കോണിക്ക്, പിന്നെ കൈപ്പത്തിയില്, പിന്നെയും കോണിക്ക്. അപ്പോ മറക്കരുത്, വോട്ട് ചെയ്യാം.
പതിറ്റാണ്ടുകളായി ബഹ്റൈനിൽ ഉപജീവനം തേടുന്ന സലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയാണ് ജനഹൃദയത്തിൽ സ്ഥാനം പിടിച്ചത്. പാരമ്പര്യമായി മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സലാമിന് ഒട്ടേറെ ബഹുമതികളും ഇതിനകം ലഭിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ നാട്ടുകാർ സലാമിന്റെ പേര് നിർദ്ദേശിച്ചിരുന്നു. സ്ഥാനമാനങ്ങളും ബഹുമതികളും അധികാരങ്ങളും ഒന്നുമില്ലാതെ ജനസേവനം സപര്യയാക്കിയ സലാം ഇനി അങ്ങോട്ട് ഒരു ജനപ്രതിനിധിയുടെ കുപ്പായമണിയുകയാണ്.
നാട്ടുകാരുടെ ആവശ്യം, പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആവശ്യ ഘടകമായി വന്നതിൽ ഈ മമ്പാട്ടുമൂല 18-ാം വാർഡിൽ മത്സരിക്കാൻ പാർട്ടി നിയോഗിക്കുകയും, നമ്മുടെ ലക്ഷ്യം ഈ നാടിന്റെ വികസനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പ്രവാസലോകത്താണെങ്കിലും നാട്ടിലാണെങ്കിലും നാട്ടിലെ പല ആവശ്യങ്ങളാണെങ്കിലും സ്കൂളാണെങ്കിലും സ്കൂളിൽ വികസനങ്ങൾ, അതുപോലെ നാട്ടിലെ പല വികസനങ്ങൾ കാര്യത്തിലും ഹോമിയോ ഡിസ്പെൻസറി, അതൊക്കെ നമ്മളെ പ്രവാസി ചാരിറ്റി കൂട്ടായ്മയുടെ നേടിയെടുത്ത ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നമ്മളെ മമ്പാട്ടുമൂല GMP സ്കൂളിന്റെ കെട്ടിടം, 10 സെൻറ്റ് സ്ഥലം, അതോടൊപ്പം തന്നെ ഈ ഡേറ്റ് 5 സെൻറ്റ് സ്ഥലം, നമ്മളെ പന്നിക്കോട്ടുമുണ്ട ഈ പാറൽ ബന്ധിപ്പിക്കുന്ന ഒരു ബൈപ്പാസ് റോഡ് പാലം നിലനിർത്തുകയും ഇവിടെ ആവശ്യമായ നാട്ടുകാർക്ക് ആവശ്യമായ എല്ലാവിധ ക്ലബ്ബാണെങ്കിലും പൊതുമേഖലയിലാണെങ്കിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന അടിസ്ഥാനത്തിൽ നാട്ടുകാർ നിരന്തരം ആവശ്യപ്രകാരമാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും ഈ നാട്ടിൽ ഒരുപാട് വികസനങ്ങൾ വരേണ്ടതുണ്ടെന്നും എന്നാൽ കഴിയുന്ന എല്ലാവിധ സോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ വികസനം മുൻനിർത്തിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കുമെന്നുള്ളതാണ് നാട്ടുകാർക്ക് നൽകിയ ഞാൻ ഉറപ്പ്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പ്രവർത്തനത്തെ നേരിടുന്നതും ചെയ്യുന്നതും.
2000-ൽ ബഹ്റൈനിൽ എത്തിയതോടെയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സലാം സജീവമാകുന്നത്. വണ്ടൂർ മണ്ഡലം KMCA പ്രസിഡന്റ്, മലപ്പുറം ജില്ലാ KMCC president secretary, Manama Malappuram ജില്ലാ കൂട്ടായ്മ പ്രസിഡന്റ്, മനാമ KMCC president, Mampattumoola പ്രവാസി ചാരിറ്റി പ്രസിഡന്റ് എന്നീ നിലകളിൽ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ മനാമ KMCC president സ്ഥാനവും പ്രവാസി ചാരിറ്റി കൂട്ടായ്മ പ്രസിഡന്റ് സ്ഥാനവും വഹിക്കുന്നുണ്ട്. സാമൂഹ്യ ജീവകാരുണ്യ മേഖലയിലെ പ്രവർത്തനം മുൻനിർത്തി ഒട്ടേറെ ബഹുമതികളും സലാമിന് ലഭിച്ചിട്ടുണ്ട്. 2017-ൽ കൈരളി അവാർഡ്, അയ്യപ്പ സേവാ സംഘം തത്വമസി award, KMCC social worker award, OICC മികച്ച സാമൂഹ്യ പ്രവർത്തക അവാർഡ്, ബഹ്റൈൻ കേരളീയ സമാജം അവാർഡ്, പ്രവാസി ഗൈഡൻസ് ഫോറം കർമ്മജ്യോതി പുരസ്കാരം, 2025-ലെ മഹാത്മജി പുരസ്കാരം, ഡോക്ടർ APJ Abdul Kalam national award, Jawahar Puraskar, മികച്ച സാമൂഹ്യ സേവനത്തിനുള്ള കേരള കൗമുദി അവാർഡ് തുടങ്ങി ചെറുതും വലുതുമായ 50-ലേറെ പുരസ്കാരങ്ങളാണ് സലാം മമ്പാട്ടുമൂലയ്ക്ക് ലഭിച്ചത്. News bureau, Chokkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.